ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം ഈ വീഡിയോയിലേക്കു. ഇന്നത്തെ വിഷയം അനാകോണ്ട സിനിമാ പരമ്പരയിലെ അനാകോണ്ടകളുടെ വലിപ്പം, വാസ്തവത്തിൽ അവ എത്ര വലിയവയാണ്, അവ എത്ര വേഗത്തിൽ നീങ്ങുന്നു, എത്ര അപകടകരമാണെന്ന്, അതുപോലെ സിനിമയിലുള്ള അമിതമായ കാണികൾ എങ്ങനെ യാഥാർത്ഥ്യത്തിൽ ഭിന്നിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. വാസ്തവത്തിൽ അനാകോണ്ടകളുടെ വലിപ്പം എത്രയൊക്കെ? യഥാർത്ഥത്തിൽ ഗ്രീൻ അനാകോണ്ട യുനെക്സ് മുറിനസ് ലോകത്തിലെ ഏറ്റവും വലിയ, ഭാരം കൂടിയ പാമ്പാണ്. ഇതിന് 30 അടി 9 മീറ്റർ വരെ നീളമുണ്ടാകാം. ഭാരം 550 പൗണ്ട് 250 കിലോ വരെ എത്തും. സാധാരണയായി മുതിർന്ന അനാകോണ്ടകൾ 15 മുതൽ 20 വരെ അടി 4.5 മുതൽ 6 വരെ മീറ്റർ നീളത്തിലായിരിക്കും. എന്നാൽ അനക്കോണ്ട സിനിമകളിൽ അനാകോണ്ടകളുടെ വലിപ്പം യഥാർത്ഥത്തിലേതിനേക്കാൾ വളരെ കൂടുതലായാണ് കാണിക്കുന്നത്. അനക്കോണ്ട 1997, 40 മുതൽ 50 വരെ അടി 12 മുതൽ 15 വരെ മീറ്റർ നീളമുള്ള anaconda. Anacondas the Hunt for the Blood Orchid 2004, 60 അടി 18 മീറ്റർ മെയിൽ അനക്കോണ്ട 3, ഓഫ്സ്പ്രിംഗ് 2008, അനക്കോണ്ട 4, ട്രെയിൽ ഓഫ് ബ്ലഡ് 2009, മ്യൂട്ടേറ്റഡ് അനാകോണ്ടകൾ ലേക്ക് പ്ലാസിഡ് വേഴ്സസ് അനക്കോണ്ട 2015. അവിശ്വസനീയമായി വലുതായ അനാകോണ്ടകൾ അനാകോണ്ട വേഗതയിൽ ഇങ്ങനെ ഓടുമോ? സിനിമകളിൽ അനാകോണ്ടകൾ മനുഷ്യരെ പിന്തുടരുകയും ചാടുകയും മരങ്ങളിൽ നിന്ന് അകറ്റിയെറിയുകയും ചെയ്യുന്നു. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഭൂമിയിലൂടെ അനാകോണ്ടകൾ വളരെ മന്ദഗതിയിലാണ് ചലിക്കുന്നതിന്റെ കാരണം അവയുടെ ഭാരം. അവ ശരാശരി 1 മുതൽ മണിക്കൂറിൽ 2 മൈൽ വരെ 1.6 മുതൽ 3 വരെ മണിക്കൂറിൽ കിലോമീറ്റർ വേഗതയിൽ മാത്രമേ നീങ്ങാവൂ. ജലത്തിൽ അവ വളരെ വേഗത്തിലാണ് നീങ്ങുന്നത്. കരയിലേക്കാൾ വെള്ളത്തിലാണ് അനാകോണ്ടകൾ കൂടുതൽ ആക്റ്റീവ്. മരങ്ങളിലേക്ക് കയറൽ. സിനിമകളിൽ കാണിക്കുന്നത് പോലെ വലിയ അനാകോണ്ടകൾ മരങ്ങളിൽ കയറില്ല. ചെറുപ്പം കാണുന്ന പാമ്പുകൾ ചെറുമരങ്ങളിൽ കയറാൻ കഴിയും, പക്ഷേ വലിയവയ്ക്ക് ഇത് ബുദ്ധിമുട്ടാണ്. അനാകോണ്ട എത്ര അപകടകരമാണ്? സിനിമകളിൽ അനാകോണ്ട മനുഷ്യഭക്ഷികളായാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അനാകോണ്ട മനുഷ്യരെ ആക്രമിക്കാൻ സാധാരണ ശ്രമിക്കാറില്ല. അവ കുത്തിപ്പിടിച്ച് കൺസ്ട്രക്ഷൻ ശ്വാസം മുട്ടിച്ചാണ് ഇരയെ കൊന്നൊടുക്കുന്നത്. ആഹാരമായി മത്സ്യങ്ങൾ, കാപ്പിബാറ, ചെറിയ മൃഗങ്ങൾ, കെയ്മാൻ മുതലകൾ, പന്നികൾ എന്നിവയാണ്. മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങൾ വളരെ അപൂർവമാണ്. സിനിമയിൽ അമിതമായി കാണിച്ച മറ്റു കാര്യങ്ങൾ: പാമ്പിന്റെ കങ്കണം. അനക്കോണ്ട 1997 ഇൽ അനാകോണ്ട പാറിയിരമ്പുന്നു, മുഴങ്ങുന്നു. യഥാർത്ഥത്തിൽ പാമ്പുകൾ പാറിയിരമ്പില്ല. അദ്ഭുത ശക്തി. സിനിമയിൽ അനാകോണ്ടകൾ ബോട്ടുകൾ തകർക്കുന്നു, ആളുകളെ ഉയർത്തിയെറിയുന്നു. യാഥാർത്ഥത്തിൽ അവ ഇത്ര ശക്തിയുള്ളതല്ല. മരണം ഒഴിവാക്കൽ. സിനിമയിലെ അനാകോണ്ട പാമ്പുകൾ വെടിയേറ്റാലും തീ പിടിച്ചാലും വീണ്ടും ആക്രമിക്കും. യഥാർത്ഥത്തിൽ ഇത്തരം പരുക്കുകൾ പാമ്പിന് ജീവൻ രക്ഷിക്കാൻ കഴിയില്ല. തീരുമാനം: അനക്കോണ്ട സിനിമകൾ അനാകോണ്ടയുടെ വലിപ്പം, വേഗത, കഴിവുകൾ എന്നിവ വളരെ അതിരുകടന്നുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവ വലുതും ശക്തവുമാണ്, പക്ഷേ സിനിമകളിൽ കാണിച്ചതുപോലുള്ള ഭീകരരായിരുന്നില്ല. വെള്ളത്തിൽ പെട്ടെന്ന് നീങ്ങാനാകുമെങ്കിലും കരയിൽ വളരെ സാവധാനമാണ്. മരങ്ങളിൽ കയറാൻ കഴിയില്ല, ആളുകളെ ഉരുണ്ടു തള്ളാനാവില്ല. മനുഷ്യരെ ആക്രമിക്കാനായി തെരയാറില്ല, പക്ഷേ അപായസ്ഥിതിയിലാണെങ്കിൽ പ്രതിരോധം നടത്തും. നന്ദി ഈ വീഡിയോ കണ്ടതിന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.